ഒരു ബൈബിൾ കഥാപാത്രമാണ് അബീഗയിൽ. കർമ്മേലിലെ ഒരു ധനിക വ്യാപാരി ആയിരുന്ന നാബാലിന്റെ ഭാര്യ. അബീഗയിൽ സുന്ദരിയും ബുദ്ധിമതിയും ആയിരുന്നു. നാബാൽ ദുഷ്ടനും നീചനും. അയാളുടെ ആടുകളുടെ രോമം കത്രിക്കുന്ന അടിയന്തിരത്തിന് ദാവീദ് പരിചാരകരെ അയച്ച് അഭിവാദനം അറിയിച്ചു. എന്നാൽ നാബാൽ അവരെ അപമാനിച്ച് തിരികെ അയച്ചു. കോപാകുലനായ ദാവീദ് നാനൂറോളം ആയുധധാരികളുമായി നാബാലിനെ നശിപ്പിക്കാൻ പുറപ്പെട്ടു. ഈ വിവരം അറിഞ്ഞ അബീഗയിൽ പെട്ടെന്ന് അപ്പം, വീഞ്ഞ്, മലർ, മുന്തിരിങ്ങ തുടങ്ങിയ കാഴ്ചവസ്തുക്കളോടുകൂടി ദാവീദിനെ വഴിയിൽ വെച്ച് എതിരേറ്റ് ക്ഷമാപണം നടത്തി. അതു ഫലത്തിൽ എത്തുകയും ചെയ്തു. രക്തരൂക്ഷിതമാകുമായിരുന്ന അപകടത്തിൽ നിന്നുള്ള നേരിയ രക്ഷപ്പെടലിനെപ്പറ്റി അറിഞ്ഞ നാബാൽ അസ്തപ്രജ്ഞനായി പത്ത് ദിവസങ്ങൾക്കുള്ളിൽ മരിച്ചു. അനന്തരം ദാവീദ് അബീഗയിലിനെ വിവാഹം കഴിച്ചു. തന്മൂലം അദ്ദേഹം ഉയർന്ന സാമൂഹിക പദവിക്കും ധാരാളം സ്വത്തിനും അവകാശിയായിത്തീർന്നു. ദാവീദിന്റെ രണ്ടാമത്തെ പുത്രനായ ദാനിയേലിന്റെ മാതാവ് അബീഗയിൽ ആയിരുന്നു. ദാവീദും അബീഗയിലും അബ്ശാലോമിന്റെ സേനാധിപതിയായിരുന്ന അമാസയുടെ അമ്മയും ഇത്രയുടെ ഭാര്യയും ആയൊരു അബീഗയിലിനെപ്പറ്റിയും ബൈബിളിൽ പരാമർശമുണ്ട്. പരിചാരികമാരെ പൊതുവെ അബീഗയിൽ എന്ന് ഒരു കാലത്ത് സംബോധന ചെയ്തിരുന്നു.